കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്കുള്ളത് തന്നെയാണ്.
കടലോര മക്കളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പാർലമെന്റിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശ്രീ ജോസ് കെ മാണി ഉന്നയിച്ചിരിക്കുക.
കേരള കോൺഗ്രസ് കമ്മിറ്റിയെ പറ്റി സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും അഭിമാനകരമായ ഒരു ദിവസമായി ഞാൻ കാണുകയാണ്.
ഇന്ന് ഈ കടൽ തന്നെ കോർപ്പറേറ്റ് ലോബികൾക്ക് വേണ്ടി തീരെഴുതുമ്പോൾ, അവരുടെ മത്സ്യബന്ധന മേഖലയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് കേരളത്തിലെ ഓരോ പ്രവർത്തകന്റെയും ഓരോ സാധാരണക്കാരന്റെയും ഉത്തരവാദിത്വം ആയതുകൊണ്ട് മാത്രമാണ്.
എന്നും കടലിന്റെ മക്കളെ പ്രശ്നങ്ങളോട്, കടലോര പ്രശ്നങ്ങളോട് നീതിപൂർവകമായ സമീപനമാണ് നമ്മുടെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
കർഷക സമരത്തിന്റെ എല്ലാം മുമ്പേ കർഷകരെല്ലാം കൊടിയുടെ നിറം നോക്കാതെ കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ ഒരു വർഷത്തോളം സമരം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഇല്ല, ഒരടി ഞങ്ങൾ പിന്നോട്ട് വെക്കില്ല, മുട്ടുമടക്കില്ല, മൂന്ന് നിയമങ്ങൾ ഞങ്ങൾ പാസ്സാക്കിയതാണെന്ന് പറഞ്ഞു, നെഞ്ചളവ് പറഞ്ഞു, ഗൗരവത്തോടെ പറഞ്ഞു, ഭീഷണിപ്പെടുത്തി. പക്ഷേ കർഷകർക്ക് മുമ്പിൽ അവസാനം ആണ് കേണ് മടങ്ങി മുട്ടുമടക്കി മൂന്ന് നിയമങ്ങളും അസാധുവാക്കി ഈ കേന്ദ്ര ഗവൺമെന്റ്. അപ്പൊ നിങ്ങൾക്കറിയാം, സമരത്തിന് മുമ്പിലും പ്രക്ഷോഭത്തിന് മുമ്പിലുമെല്ലാം തലതാഴ്ത്തി നിൽക്കേണ്ടി വരും, അതിനെല്ലാം മുട്ടുമടക്കേണ്ടി വരും. അങ്ങനെ തീരദേശവാസികൾ ഇറങ്ങി വരാൻ വേണ്ടി പോവുകയാണ്.
കേരള കോൺഗ്രസ് പാർട്ടി കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കുടിയേറ്റ കർഷകരുടെ പ്രശ്നങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രസ്ഥാനമാണ്. അവിടെ ഞങ്ങൾ ഏറ്റെടുത്ത ഒരു മുദ്രാവാക്യം പോലും, ഒരു കാര്യം പോലും വെറും വാക്കായി പറഞ്ഞു പോയിട്ടില്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നിയമം മൂലം അല്ലെങ്കിൽ പരിഷ്കരിക്കപ്പെട്ട നിയമം മൂലം മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കേണ്ടി വരുന്ന യാതനയുടെ കഥകളാണ് കഴിഞ്ഞ യാത്രകളിലെല്ലാം നമുക്ക് ലഭ്യപ്പെട്ടത്.
കടലിൽ പോയി 3, 4, 5, 8 ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും കയ്യിൽ ലഭിക്കുമെന്നുള്ള ഒരു ഉറപ്പോടുകൂടിയല്ല അവരാരും പോകുന്നത്. ബഹുഭൂരിപക്ഷം ആളുകളും വലിയ സങ്കടത്തോടുകൂടി തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് ഈ നാടിനെ നയിക്കുന്നത് BJP government കൊണ്ടുവന്നിട്ടുള്ള പുതിയ തീരുമാനങ്ങളും നയങ്ങളുമാണ് എന്ന വലിയ യാഥാർത്ഥ്യം ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ ബോധ്യമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടിയാണ്. ബ്ലൂ എക്കോണമി നിയമം പോലുള്ള നിയമങ്ങൾ വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ തീരപ്രദേശമാകെ ഖനനം ചെയ്തുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുന്നതിന്, ഈ നമ്മുടെ ഈ പ്രദേശത്തിന്റെ തന്നെ പരിസ്ഥിതിയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിന് വലിയ രീതിയിലുള്ള ഒരു പരിഹാരമാകുന്നതിന് വേണ്ടിയിട്ട് ആ കടൽ മണൽ ഖനനം പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കണമെന്ന വലിയ ആവശ്യമാണ് ഈ ജാഥയിലൂടെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വലിയ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുവാനായിട്ട്, വലിയ പോരാട്ടങ്ങൾക്ക് വലിയ ആവേശമാകുന്ന രീതിയിലേക്ക് ഈ ഒരു യാത്ര മാറിയിരിക്കുന്നു. ഈ യാത്രയുടെ പ്രചരണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ യാത്രയുമായി ബന്ധപ്പെടുത്തി ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾക്ക് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുണ്ടാകുന്നു എന്നുള്ളതിൽ ഞങ്ങൾ വലിയ അഭിമാനത്തോടുകൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കാണുന്നു.